فضای غبارآلود استودیو.
ഇറാനിൽ ഇസ്രയേൽ ആണവാക്രമണം നടത്തിയാൽ പാകിസ്ഥാൻ ഇസ്രയേലിനെതിരെയും ആണവായുധം പ്രയോഗിക്കുമെന്ന് ഇറാൻ. എന്നാൽ തങ്ങളങ്ങനെ പറഞ്ഞിട്ടേയില്ലെന്ന് പാകിസ്ഥാൻ. ഇറാനിൽ ആണവാക്രമണം നടത്തിയാൽ പാകിസ്ഥാൻ ഇസ്രയേലിനെതിരെ ആണവായുധം പ്രയോഗിക്കുമെന്ന് ഇറാൻ. ഇക്കാര്യം പാകിസ്ഥാൻ തങ്ങളെ അറിയിച്ചിട്ടുള്ളതായി ഇറാന്റെ ഉന്നത ഉദ്യോഗസ്ഥർ സ്റ്റേറ്റ് ടെലിവിഷന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. അതേസമയം ഇറാന്റെ ഈ പ്രസ്താവന തള്ളിയിരിക്കുകയാണ് പാകിസ്ഥാൻ. പെഹൽഗാം ആക്രമണത്തിന് ശേഷമുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടയിൽ വൻ നാശനഷ്ടമാണ് ഇന്ത്യ പാകിസ്ഥാനിൽ വരുത്തിവച്ചത്. അവരുടെ അണുവായുധങ്ങൾ സൂക്ഷിക്കുന്ന ഹിരാക്കുന്നിൽ ഇന്ത്യയുടെ ആക്രമണമുണ്ടായത് പാകിസ്ഥാനെ ഇപ്പോഴും അലട്ടുന്നുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അതിർത്തി കടന്നുള്ള സംഘർഷമല്ലാഞ്ഞിട്ടും പാകിസ്ഥാന് ആറോളം യുദ്ധവിമാനങ്ങളുൾപ്പെടെ അവരുടെ തന്ത്രപ്രധാനമായ എല്ലാ മേഖലയിലും നാശനഷ്ടങ്ങളുണ്ടായി. അങ്ങനെ സാമ്പത്തികമായും മാനസികമായും തളർന്നു നിൽക്കുന്ന സമയത്താണ് പാകിസ്ഥാനെ കുരുക്കുന്ന പ്രസ്താവന ഇറാന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇറാന്റെ പ്രസ്താവന തള്ളിയെങ്കിലും മുസ്ലിം രാഷ്ട്രങ്ങൾ ഇസ്രയേലിനെതിരെ ഒന്നിക്കണമെന്നും അല്ലെങ്കിൽ ഇറാനും പാലസ്തീനും യമനും നേരിടുന്ന അതേ വിധി എല്ലാപേർക്കും നേരിടേണ്ടി വരുമെന്നും പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് കഴിഞ്ഞ ദിവസം ദേശീയ അസംബ്ലിയിൽ പറഞ്ഞിരുന്നു. ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം പുലർത്തുന്ന മുസ്ലിം രാഷ്ട്രങ്ങൾ ബന്ധം വിച്ഛേദിക്കണമെന്നും ജൂതരാഷ്ട്രത്തിനെതിരെ സംയുക്ത തന്ത്രം രൂപവൽക്കരിക്കുന്നതിന് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോപ്പറേഷൻ യോഗം വിളിക്കണമെന്നും ആസിഫ് ഖ്വാജ ആവശ്യപ്പെട്ടു.